ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നും നമ്മളൊരു മീൻകറിയായിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് അറിയത്തില്ലേ? ഇതുണ്ടാ, അയ്യോ കണ്ണനയില. ഇത് നമ്മുടെ പപ്പ ഇന്നലെ വന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. നല്ല വലിയ കണ്ണനയില. ഇന്നലെ നാസിഡയിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ കണ്ണനയിലായിരുന്നു കേട്ടോ. തീരെ ചെറുതല്ല, എന്നാലും ചെറിയ കണ്ണനയിലായിരുന്നു. അപ്പോൾ അപ്പ വൈകിട്ട് വന്നപ്പോഴത്തേക്ക് വലിയ കണ്ണനയില വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളിന്ന് ഈ കണ്ണനയില മുളകിലിടാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണണ്ടേ. അപ്പോൾ നമ്മൾ മീൻ വെട്ടി തീർന്നിട്ടുണ്ട്. അതുണ്ടേ നല്ല വലിയ കണ്ണനയിലായിരുന്നു. നമ്മളതിൻ്റെ തോലൊക്കെ ഉരിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ ഈ കണ്ണനയിലയുടെ തോല് ഉരിക്കാറുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ തോല് ഉരിക്കും എന്നെനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെതമ്പൽ ചെതഞ്ഞ് കളഞ്ഞ് വാലും അറ്റവും എല്ലാം കട്ട് ചെയ്ത് ചിറകുമെല്ലാം കട്ട് ചെയ്തിട്ട് ഈ സൈഡിലുള്ള ആ സാധനത്തിനെ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞ് കളയുക. അങ്ങനെയായിരുന്നു ഞാൻ ഇത്ര നാളും കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ നമ്മുടെ ഫ്രണ്ട് നമ്മുടെ നാസി ഉണ്ടല്ലോ, നാസിയാണ് പറഞ്ഞത് ഇതിൻ്റെ തൊലി ഉരിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ തൊലി ഉരിക്കാൻ വേണ്ടി പഠിച്ചത്. നല്ല തക്കട് കുട്ടൻ കടിച്ചങ്ങോട്ട് തിന്നാണല്ലേ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചു. ചട്ടി ഭയങ്കരമായിട്ട് ചൂടായി കേട്ടോ. അമ്മേ, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ചട്ടി ചൂടായി പോയി. അപ്പം കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ഫോൺ വന്ന് ഒന്ന് കോൾ എടുത്തതാണ്. അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ചട്ടി അങ്ങ് ചൂടായിപ്പോയി. അപ്പോൾ എൻ്റെ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കാണെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ശകല ഉലുവ. ഇപ്പം ഞാനിവിടെ എന്ന് വെച്ചാൽ ഒരു സ്പൂൺ കടുകാണ് ഇടുന്നത്. ഒരു സ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയാണ് ഇടുന്നത്. അപ്പോൾ അത് എൻ്റെ ഒരു അളവിനാണ് ഞാൻ ഇടുന്നത്. അത് ഉലുവ സത്യത്തിൽ അളക്ക അളക്കാറില്ല. കടുകും കടുക് അളക്ക അളക്കാൻ സ്പൂണുണ്ട്, ഉലുവ അളക്കാൻ സ്പൂണില്ല. അപ്പോൾ ഞാനത് വെറുതെ എൻ്റെ ഒരു ഇതിൽ ഞാനങ്ങ് ഇടാറാണ് പതിവ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കാണെങ്കിൽ ആദ്യമേ ഒരു സ്പൂൺ കടുകിടാം. അല്ലേ, കണ്ട, ഒരു സ്പൂൺ കടുക്, കൂടെ തന്നെ ഒരു വേണ്ടേ ഒരു ശകലം ഉലുവ. അമ്മേ അമ്മേ അമ്മേ, പൊട്ടി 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 തെറിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് അപ്പേ മതിയുടെ മതിയുടെ പൊട്ടണ്ട പൊട്ടണ്ട മതി. ഇത് നമ്മൾ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചതാണ്. അത് മൊത്തമായി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് വഴട്ടിയെടുക്കാവേ. അപ്പോൾ അതാണ്ട് കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കേണ്ട, നമുക്ക് ഈ ഒരു ലെവലിൽ ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അതിനകത്തേക്ക് ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. ഒരു രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിവിടെ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ കറിക്കകത്ത് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കും. കാരണം നമ്മുടെ ഡോറയ്ക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കൂടുതലായിട്ട് ചേർക്കും, അവൾക്ക് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും അത് അങ്ങ് കഴിക്കും. പിന്നെ മല്ലിപ്പൊടി ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. ഒരു ചെറുതായിട്ട് ഞാൻ ഇടുന്നുള്ളൂ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. ഈ മുളക് കറിക്ക് സത്യം പറഞ്ഞാൽ മല്ലിപ്പൊടി വേണമെന്ന് ഇല്ല. അപ്പോൾ ഇനി ഇതൊന്ന് ജസ്റ്റ് മുളകിൻ്റെ അതിൻ്റെയൊക്കെ ഒന്ന് പച്ച മണം പോകാൻ വേണ്ടി നമുക്കൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് കൊടുക്കാവേ. മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വന്നതിനകത്ത് നമുക്കാണെങ്കിൽ നമ്മൾ പിഴിഞ്ഞ് വെച്ച വാളംപുളി. ഇന്നലെ നമ്മൾ കോട്ടയംകാരുടെ സ്പെഷ്യൽ മീൻകറി വെച്ചായിരുന്നു. സംഗതി എന്ന് വെച്ചാൽ എനിക്കതിനകത്ത് വാ കുളംപുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാടം അല്ല വാളംപുളി ചേർത്തത്. അപ്പോൾ വാളംപുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ.
പുളി ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് നന്നായി തിളച്ച് വരണം. ഈ ഗ്രേവി നന്നായി തിളയ്ക്കണം. നന്നായി തിളച്ചിട്ടേ ഇതിനകത്ത് മീനിടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ തന്നെ കുളിപ്പിച്ച് സുന്ദരനാക്കി വെച്ചേക്കുന്ന നമ്മുടെ കണ്ണനയിലകളെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സുന്ദര കുട്ടന്മാർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് കിടന്ന് വേവട്ടെ അതിനകത്ത് കിടന്ന്. വേണ്ടേ, വെള്ളം പോരാമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇത് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒഴിച്ച വെള്ളം കുറച്ച് വറ്റും. നന്നായി തിളയ്ക്കണം. അതിൽ നമ്മളിട്ടിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായി അങ്ങോട്ട് വേവണം. അപ്പോൾ അതുകൊണ്ട് വെള്ളം ആവശ്യമുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് വേവി വേവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായി ഇതാ തിളച്ച് വന്നു. നല്ല അതായത് ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ അടുപ്പ് ഓഫ് ചെയ്ത് കൊടുത്ത് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുത്ത് മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് നേരം കൂടി ഇരുന്ന് തിളയ്ക്കുമല്ലോ. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ കണ്ണനയിലെ മുളകിലിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാവേ. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. ഞാൻ ആദ്യമേ ഒന്നും ടേസ്റ്റ് നോക്കാറില്ല, ലാസ്റ്റ് ഞാനെല്ലാം ടേസ്റ്റ് നോക്കും. വാവ്, പൊളി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ.